ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. അക്കൗണ്ടന്റ് ഇന്റർവ്യൂവിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ accountant ആയിട്ട് വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കമ്പനിയിലുള്ള നിങ്ങളുടെ പാർട്ട്ണർ അയാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ക്യാഷ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ക്യാഷ് മാത്രമല്ല, ഗുഡ്സ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഗുഡ്സ് മാത്രമല്ല, ബാങ്കിൽ നിന്നും പൈസ എടുത്തിട്ടുണ്ട്. ഒക്കെ ആ ആളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോയി. ക്യാഷ് ഒരു 5000 എടുത്തിട്ടുണ്ട്, ഗുഡ്സ് ആയിട്ട് ഒരു 23,000-ന്റെ ഗുഡ്സ് എടുത്തിട്ടുണ്ട്, ഒരു 4500-ന്റെ ഒരു ബാങ്കിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് പറഞ്ഞത് കറണ്ട് അക്കൗണ്ടിൽ ഈ എൻട്രീസ് എങ്ങനെയായിരിക്കും പാർട്ണറുടെ കറണ്ട് അക്കൗണ്ടിലേക്ക് നിങ്ങൾ പാസ് ചെയ്യുക. അതേപോലെ തന്നെ ആളുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള എമൗണ്ട് 85,000 ആണ്. ഈ ട്രാൻസാക്ഷൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാപിറ്റൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ എത്രയായിരിക്കും ബാലൻസ് ഉണ്ടാവുക, ഇതാണ് ചോദിച്ചത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരു കോമ്പൗണ്ട് എൻട്രി ആയിട്ട് പാസ് ചെയ്യാം. ആളുടെ ഡ്രോയിങ്സ് അക്കൗണ്ടിലേക്ക് കാണിക്കാം. ഈ എമൗണ്ട് മൊത്തം ഡ്രോയിങ്സ് ആയിട്ട് വേണം നിങ്ങൾ കാണിക്കാൻ. അതായത് നമുക്ക് പാർട്ണറുടെ കറണ്ട് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡ്രോയിങ്സ് അക്കൗണ്ടിനെ നമുക്ക് ഡെബിറ്റ് ചെയ്യാം. മൊത്തം 32,500 ഡെബിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഗുഡ്സ് ആകുമ്പോൾ പർച്ചേസിനെ ക്രെഡിറ്റ് ചെയ്യുക, ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യുക, ബാങ്കിനെ ക്രെഡിറ്റ് ചെയ്യുക. 5000, 4500, അതേപോലെ തന്നെ 23,000. ഈ രീതിയിൽ നമുക്ക് എൻട്രി ഇടാം. ബാലൻസ് എമൗണ്ട് 85 നിന്ന് 32,500 ലെസ് ചെയ്ത് കഴിഞ്ഞാൽ 52,500 ആയിരിക്കും ബാലൻസ് ആയിട്ട് ക്യാപിറ്റൽ ഉണ്ടാവുക. ഓക്കെ, മനസ്സിലാക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ.